നമസ്കാരം. Gallery of nature YouTube channel കൂട്ടായ്മയുടെ mission AD ക്യാമ്പയിനിന്റെ അഞ്ചാമത്തേതും കൂട്ടായ്മയുടെ എട്ടാമത്തേതുമായ പ്രോഗ്രാം ലഹരി വിരുദ്ധ ദിന പരിപാടി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ വ്ലാവെട്ടി ഗവൺമെൻറ് ട്രൈബൽ LP സ്കൂളിൽ സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26 ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്കൂളിലെ 39ഓളം കുട്ടികളും 4 അധ്യാപകരും 11ഓളം രക്ഷകർത്താക്കളും പങ്കെടുത്ത പരിപാടിയിൽ gallery of nature YouTube channel കൂട്ടായ്മ ജോയിന്റ് കൺവീനർ ശ്രീ കോട്ടൂർ ബി ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ജയഗീത സ്വാഗതം പറഞ്ഞ പരിപാടി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂട്ടായ്മ അംഗവുമായ ശ്രീ പന്തശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. excise ആര്യനാട് റേഞ്ചിലെ grade assistant inspector Shri G Suresh മുഖ്യപ്രഭാഷണം നടത്തി. കൂട്ടായ്മ അംഗം കൂടിയായ beat forest officer Roshni GS വിശിഷ്ട അതിഥിയായെത്തിയ പരിപാടിയിൽ കൊച്ചു കുട്ടികളോടൊപ്പം കഥ പറയാനും പാട്ടുപാടാനും കൂട്ടുകൂടാനുമായി എഴുത്തുകാരികളായ സുരജ മുരുകനും പ്രിയാശ്യാമും എത്തി.
അപ്പോ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം ഇന്ന് ആചരിക്കുകയാണ്. കൂട്ടായ്മ നടത്തുന്ന ഈ ലഹരി വിരുദ്ധവുമായി ബന്ധപ്പെട്ട ക്യാമ്പും അനുബന്ധ പ്രവർത്തനങ്ങളുമാണ് ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഈ യോഗത്തിന്റെയും മറ്റ് പ്രവർത്തനങ്ങളുടെയും ഒക്കെ അധ്യക്ഷ സ്ഥാനം നയിക്കുന്നതിലേക്കായി ശ്രീ കോട്ടൂർ ബി ജയചന്ദ്രൻ അവറുകളെ ഈ ക്ഷണിച്ചുകൊള്ളുന്നു.
പിന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന assistant excise inspector G Sumesh sir, വിശിഷ്ട അതിഥി ശ്രീമതി roshni മാഡം, Ward member Sreekala sir, Suresh sir, Murugan, Riyasa, Shibu Rajkumar, Abdul Riyas, CSC, Suresh, Jain തുടങ്ങിയവരെ, ബഹുമാന്യരെ, നമ്മളിന്നിപ്പോ ഒരു പ്രോഗ്രാം ഇവിടെ വെച്ചത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ സംസ്ഥാനത്ത് നമ്മൾ നോക്കുകയാണെങ്കിലും രാജ്യത്താണെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും കാർന്നു തിന്നുന്ന ഒരു വിപത്തായി മാറിയിരിക്കുന്നു ലഹരി എന്ന് പറയുന്നത്. അത് മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട ലഹരികൾ, പ്രത്യേകിച്ചും സെറ്റിൽമെന്റ്.
ഭയപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതും സ്കൂളുകളുടെ മുന്നിൽ നിന്നാണ് ഈ കഞ്ചാവും MDMA പോലുള്ള വിപത്തുകൾ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാത്തിരിക്കുകയാണ് ചില സാമൂഹ്യ വിരുദ്ധന്മാർ. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തിയില്ല എന്ന് നടിക്കേണ്ടതില്ല, സ്കൂളിൽ മാത്രമല്ല. അപ്പോൾ ഇതിൻ്റെ ലഹരിക്കെതിരെയുള്ള ആ ഒരു പോരാട്ടം നമ്മൾ തുടങ്ങേണ്ടത് സ്കൂളുകളിൽ നിന്നോ മറ്റൊന്നുമല്ല. നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ ഭവനങ്ങളിൽ നിന്നാണ്, നമ്മുടെ വീടുകളിൽ നിന്നാണ്. നമ്മുടെ വീടുകളിലെ രക്ഷിതാക്കൾ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അതിനെ നമ്മൾ തടയിടാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ വീട്ടിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വരുന്നത് ആദ്യം നമ്മൾ നിർത്തലാക്കണം. അതിനുശേഷമാണ് സമൂഹത്തിൽ നമ്മൾ അതിനെ നിർത്തലാക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെടേണ്ടത്.
അതായത് നമ്മുടെ ഒരു രാഷ്ട്രം വിഭാവനം ചെയ്യുന്നത് എന്താണ്? ഉത്തമരായിട്ടുള്ള പൗരന്മാരെ നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഈ പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസത്തെ പ്രയത്നം കൊണ്ടോ ഒന്നും സൃഷ്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തിലെ യുവജനങ്ങളാണ് നമ്മുടെ രാജ്യത്തെ.
എന്താണ് വൈൽഡ് ലൈഫിലല്ല, ടെറിട്ടോറിയൽ ഡിവിഷനിലാണ്. പരുത്തിപ്പള്ളി അറിയാലോ, പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. കോട്ടൂർ എനിക്കൊന്നു റവന്യൂ അങ്ങോട്ടുള്ളതെല്ലാം നമ്മുടെയാണ്. വനഭാഗം അല്ലാത്ത പ്രൈവറ്റായിട്ടുള്ള ലാൻഡെല്ലാം ശരിക്കും നമ്മുടെയാണ്. ഞാൻ ഇവിടെയൊക്കെ ഒത്തിരി പെരുമ്പാമ്പിനെ ഞാൻ വ്ലാവെട്ടിയിൽ നിന്നൊക്കെ ഞാൻ എത്രയോ പെരുമ്പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ 67 പെരുമ്പാമ്പിനെ പിടിച്ചിട്ടുണ്ട്.
കഴിക്കുന്നത് ലഹരിയാണോ അത് മിഠായിയാണോ മയക്കുമരുന്നാണോ എന്നൊന്നും അവർക്കറിയില്ല. പറയുന്നത് നേരെ അങ്ങ് വീഴുകയാണ്. അത് നമ്മളെ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സമൂഹത്തിലോട്ട് പിള്ളേരെ ഇറങ്ങി ചെന്നാൽ മാത്രമേ ഈ സംസ്കാരം എന്താണെന്ന് പഠിക്കാൻ പറ്റുള്ളൂ. ആ സംസ്കാരം ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് പബ്ലിക് സ്കൂളുകൾ കുറ്റം പറയല്ല.
അതിശക്തമായ മഴ കാരണം പരിപാടി സമയം ചുരുക്കി. കുട്ടികൾക്ക് സ്വീറ്റ്സ് വിതരണം ചെയ്തു. കൂട്ടായ്മ അംഗം കൂടിയായ എഴുത്തുകാരി പ്രിയാശ്യാം എഴുതിയ 2 ബുക്കുകൾ സ്കൂൾ ഗ്രന്ഥശാലയിലേക്ക് കൈമാറി.
മഴ അല്പം തോർന്ന സമയത്ത് സ്കൂൾ വളപ്പിൽ ലഹരിക്കെതിരെ ഒരു മരം എന്ന സന്ദേശത്തോടെ മാതള നാരകം നട്ടു.
വാ, പിടിച്ചോ പിടിച്ചോ. ഒരാൾ അണ്ണാ.
എല്ലാരും വരൂ. അയ്യോ, മുള്ളുണ്ട് ഏട്ടാ.